ഹലോ, എന്തല്ല അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളെ Virtual Malluവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നേരെ illikkalkallilotട്ടാണ്. illikkalkalliനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണ്, എല്ലാവരും പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കോവിഡൊക്കെ മൂലം കുറേ നാളായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് ഓപ്പണായി എന്ന് പറയുന്നു. നമുക്ക് അതൊക്കെ പോയി എങ്ങനെയുണ്ട്, പഴയ പോലെ തന്നെയാണോ എന്നൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ആ ഒരു വ്യൂവും കാര്യങ്ങളും എല്ലാം ഒന്ന് കണ്ടത്. ഈ മൗണ്ടൻ ഏരിയയിലൊക്കെ പോകുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ, നമ്മൾ പിന്നെയും പിന്നെയും പോയിക്കൊണ്ടിരിക്കത്തില്ലേ. അപ്പോൾ എന്തായാലും കഴിച്ച് നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ടൊന്ന് പോയി അവിടെ അടിച്ച് പൊളിച്ചിട്ട് തിരിച്ച് വരാം അല്ലേ. വാട്സപ്പ് ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ റൈഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഏകദേശം illikkalkallിൻ്റെ ഒക്കെ ഒരു ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. നമ്മളിനി നേരെ കയറണം. നല്ല കയറ്റമൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് റൂട്ട് വഴി വരാൻ പറ്റും. പാല വഴി കയറി വരാൻ പറ്റും, അതുപോലെ തന്നെ നമ്മുടെ വാഗമണ്ണ് വഴിയും കയറി വരാൻ പറ്റും. വാഗമണ്ണ് വഴി കയറി വരണം എന്ന് ഞാൻ പറയുന്നുള്ളൂ, കാരണം അടിപൊളി കയറ്റവും കാര്യങ്ങളും എല്ലാം ആ ഒരു നല്ല കയറ്റമാണ്. പക്ഷേ മറ്റേതും കയറ്റം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതും കയറ്റമുണ്ട്. എന്നാൽ പോലും ഇതാണ് ഇച്ചിരി കൂടി കയറ്റം കൂടുതലുള്ളത്. അപ്പം എന്തായാലും നമ്മളിവിടെ നേരെ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മളിവിടെ വന്നിട്ടുള്ളതാണ്. നമ്മൾ റൈഡ് അടിച്ചിട്ടുള്ളത് നമ്മുടെ ക്ലബിൻ്റെ വകയായിട്ട് നമ്മൾ റൈഡൊക്കെ ഇവിടെ അടിച്ചിട്ടുള്ളതാണ്. അടിപൊളിയായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് താഴെ നിന്ന് ഏകദേശം ടോപ്പ് വരെ നമ്മളെ ജീപ്പിലൊക്കെ ആയിരുന്നു എത്തിച്ചുകൊണ്ടിരുന്നത്. നടന്നു പോകേണ്ടവർക്ക് പോകാം, ജീപ്പ് മാത്രമേ പോകത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നടന്നു പോകേണ്ടവർക്ക് എന്തായാലും നടന്ന് കയറാം. പക്ഷെ നടന്ന് കയറുന്നവൻ്റെ കിളി പോവും, അമ്മാതിരി കയറ്റമാണ്. നമ്മൾ ജീപ്പിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ, ഒരു രക്ഷയില്ല. മൊത്തം ആൾക്കാരൊക്കെ കയറ്റിയിരുത്തി അവരെ അവരുടെ ഒരു ഓടിയൊരു ഒരു അതൊക്കെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു അടിപൊളിയായിട്ടാണ് അവർ വണ്ടി ഓടിക്കുന്ന ആ ഒരു ജീപ്പ് അവരടിപൊളിയായിട്ട് തന്നെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അതുപോലെ എൻജോയ്മെൻ്റ് ആയിരിക്കും നമ്മൾ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കണ്ടതിൻ്റെ ഒരു പേരിൽ എനിക്ക് പിന്നെയും വരണം എന്നെനിക്ക് നല്ല ആഗ്രഹമുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ illikkalkallu. അപ്പം ഇപ്പം കുറേ നാളായിട്ട് ഈ കോവിഡ് കാരണം ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഇത് ഓപ്പണായി എന്ന് നമ്മുടെ ഒരു ഫ്രണ്ട് മുഖാന്തരം നമ്മൾ അറിഞ്ഞ് നമ്മളങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് എത്തിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം നമ്മളെന്തായാലും നമ്മൾ illikkalkallilോട്ട് തന്നെയാണ് നമ്മുടെ പിടുത്തം. നമ്മൾ നേരെ ഇനി illikkalkallാണ് പിടിക്കുന്നത്. അപ്പം പുതിയതായിട്ട് ബൈക്ക് എടുക്കുന്ന നമ്മുടെ മച്ചാന്മാരോടാണ്, മച്ചാന്മാരെ ഇങ്ങനെയുള്ള ഏരിയകൾ മൂന്നാലെണ്ണം കയറി പിടിച്ചു. കാരണം ഈ സ്ട്രീറ്റ് റോഡ് മാത്രം ഓടിച്ചിട്ടൊന്നും ഒരു പ്രയോജനമില്ല. ഇങ്ങനെയുള്ള നല്ല കയറ്റവും വളവും അതൊക്കെ എടുക്കുന്നതിലാണ് കാര്യമൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ എഞ്ചിനൊക്കെ ഇച്ചിരി ലൂസൊക്കെ ആയി ഫസ്റ്റ് സർവീസിന് മുമ്പേ പക്കയായിട്ട് ഇതുപോലുള്ള മൂന്നാല് കയറ്റം കയറിയാൽ മതി, നമ്മുടെ വണ്ടി ഫുൾ ഓൺ ഫുൾ പവർ ആയിരിക്കും. അപ്പം ഇനിയും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരണം. അടിപൊളി സ്ഥലം തന്നെയാണ്, നമുക്കൊരിക്കലും നഷ്ടം വരത്തില്ല. അടിപൊളി വ്യൂ തന്നെയാണ്. നമുക്കെന്തായാലും നേരെ അങ്ങോട്ട് തന്നെ അങ്ങ് പോയേക്കാം അല്ലേ. അവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തൊന്നുമില്ല. നമ്മൾ കുറേ നാളായി ഇവിടെ വന്നിട്ട് ഇതിപ്പോൾ ഓപ്പണായി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും കയറി നോക്കാം ആ വ്യൂവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? എന്തായാലും അടിപൊളിയായിരിക്കും, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ലാത്തൊരു സ്ഥലം തന്നെയാണ്. നമുക്കെന്തായാലും നേരെ അങ്ങോട്ട് തന്നെ കയറി നോക്കിയേക്കാം അല്ലേ മച്ചന്മാരെ.
Lie.
'Cause we always give it one last try. Yeah, you've watched me break a thousand times. Now I'm all alone, 'cause you never show. You say you will, but then you don't. That's how it goes. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, happy tonight. Happier tonight.
അങ്ങനെ കഴിച്ച് നമ്മളങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ഇല്ലിക്കൽക്കല്ലിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് കണ്ട കണി കണ്ട നമ്മുടെ ബോർഡ് നമ്മളെ വല്ലാതെ അങ്ങ് സങ്കടപ്പെടുത്തിയെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമുക്ക് നടന്ന് കയറാൻ പറ്റും, നമ്മുടെ വണ്ടിയും കയറത്തില്ല. അതുപോലെ ജീപ്പ് സർവീസും ഇപ്പം ഇവിടെ ഇല്ല. ജീപ്പ് സർവീസ് എല്ലാം നിർത്തി വെച്ചേക്കുകയാണ്. കോവിഡ് മൂലം ഇത് കുറേ നാളായിട്ട് അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോഴാണത് ഈ ഇടയ്ക്കാണ് ഇത് ഓപ്പണായി തുടങ്ങിയത്. അപ്പം ഇപ്പം ജീപ്പ് സർവീസും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ മേളിൽ ടോപ്പിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാരിക്കെട്ടും കാര്യങ്ങളെല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ മരണങ്ങളും ആപത്തുകളൊക്കെ സംഭവിച്ചതാണ്. കാരണം സേഫ്റ്റി ഇഷ്യൂസൊക്കെ വളരെ കൂടുതലുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. ബാരിക്കെട്ടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു നേരത്തെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം. ഇപ്പം അതെല്ലാം പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ജീപ്പ് സർവീസ് എല്ലാം നിർത്തി വെച്ചേക്കുവാണ്. അവർ പറയുന്നത് നമ്മൾ ഇവിടെ നാട്ടുകാരാണ്, നാട്ടുകാർ പറയുന്നത് പറഞ്ഞാൽ അടുത്ത ആഴ്ചത്തേക്ക് ഏകദേശമൊക്കെ ഓപ്പൺ ആവും. സീസൺ ആണല്ലോ, സീസൺ വരുവാണല്ലോ, അപ്പോഴത്തേക്ക് ജീപ്പ് സർവീസും കാര്യങ്ങളെല്ലാം ഓപ്പൺ ആവും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് നല്ല കയറ്റമുണ്ട്. അപ്പോൾ ഈ ഒരു അടുത്തിടയ്ക്ക് ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മച്ചന്മാരെ അടുത്ത ആഴ്ചത്തേക്ക് ഇച്ചിരി നീട്ടി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം നല്ല കയറ്റമുണ്ട്. നമുക്ക് റോഡ് വഴി റോഡുണ്ട്, നമ്മൾ ആ റോഡ് വഴി കയറാൻ ഭയങ്കര പാടായതുകൊണ്ട് നമ്മൾ ഈ ഒരു ഈ മലയിൽ കൂടി കയറാനുള്ളൊരു ശ്രമം നടത്തിയതാണ്. പക്ഷെ നല്ല കയറ്റമാണ്, നമ്മുടെ ഊപ്പാട് വരുന്നുണ്ട്. അപ്പം എന്തായാലും പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അടുത്ത ആഴ്ചത്തേക്ക് വെച്ചാൽ മതി കേട്ടോ, അല്ല നമ്മൾ നടക്കുന്ന പോലെ പട്ടിപ്പരുവാകും. അപ്പം എന്തായാലും കഴിച്ച് നമുക്ക് എന്തായാലും കയറി നോക്കാം. എന്തായാലും ഇവിടെ വരെ വന്നു ഞങ്ങൾ കയറിയിട്ടേ ഇറങ്ങത്തുള്ളൂ എന്ന് എൻ്റെ ചങ്കും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
Every time we say goodbye, they all see that it's a lie. 'Cause we always give it one last try. Yeah, you've watched me break a thousand times. Now I'm all alone, 'cause you never show. You say you will, but then you don't. That's how it goes. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, happy tonight.
Happier tonight. Happier tonight. Can't be waiting for you in the morning. I'ma leave without giving a warning. I'ma leave without giving a, giving a. But every time we say goodbye, we all know that it's a lie. Now I'm all alone, 'cause you never show. You say you will, but then you don't. But then you don't know.
അപ്പോൾ എൻ്റെ പൊന്നു മച്ചാന്മാരെ, നടന്ന് നടന്ന് നമ്മുടെ കിളി പോയി നമ്മൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഇനിയും കയറാനുണ്ട്. നമ്മൾ ആ ഒരു മലയിൽ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, ഒരു സ്റ്റീലിൻ്റെ ഒരു സാധനം ഇങ്ങനെ നീണ്ട് താഴെ വരെ നിൽക്കുന്നത് കണ്ടോ? അതിൻ്റെ പണിയൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാരിക്കെട്ട് പണിഞ്ഞേക്കുവാണ്. അപ്പം ഇതൊക്കെ കൊണ്ടായിരിക്കണം എനിക്ക് തോന്നുന്നു ജീപ്പ് സർവീസൊന്നും ഇപ്പം ഇല്ലാത്തത്. എന്തായാലും ഒരു ഡിസംബർ ഇരുപതിന് ശേഷം ഇതൊരു സീസൺ ടൈമാണ്. അപ്പം ഇതെല്ലാം ഓപ്പൺ ആവും. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് എല്ലാവരും വരുന്നതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ. കാരണം ഇത്രയും നടന്ന് കയറുമ്പോൾ നമ്മുടെ കിളി പോവും. അപ്പം ജീപ്പിലൊക്കെ വരുന്നത് ഒരു പ്രത്യേക വൈബുമാണ്, എന്നാൽ നമുക്ക് ഇച്ചിരി സുഖവും കിട്ടുന്ന ഒരു പരിപാടിയാണ്. അപ്പം അങ്ങനെ വരാനുമായിട്ട് കൂടുതലും നോക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നടക്കാനൊക്കെ അല്ലെങ്കിൽ കയറാനൊരു മൈൻഡൊക്കെ പക്ക മൈൻഡായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വന്നു, ഒരു കുഴപ്പമൊന്നുമില്ല. എന്നാലും ഫാമിലീസൊക്കെ ഇപ്പോഴും വരുന്നുണ്ട്, ഇപ്പോൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇത്രയും നടന്ന് കയറണം എന്ന് കാണുമ്പം ഓൾമോസ്റ്റ് വരും പകുതി വരെ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഞങ്ങളെന്തായാലും കയറി, എന്നാൽ കയറിയിട്ടേ ഇറങ്ങുന്നുള്ളെന്നും പറഞ്ഞുകൊണ്ട് ഞാനും ചങ്കൂടി കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിവിടെ വരെ എത്തി. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ സംഭവം illikkalkallu. നമ്മളെന്തായാലും ഇനി മേളിലോട്ട് കയറി ബാക്കിയുള്ള വ്യൂ കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഞാനിനിയും പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ബാക്കിയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോളൂ. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുള്ളവരുണ്ടെങ്കിൽ ഏകദേശം ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട്, രാവിലെ ഒരു എട്ട് മണിക്ക് മുമ്പായിട്ട് ഇവിടെ വരുന്നതായിരിക്കും ഇച്ചിരി കൂടി ബെറ്റർ. കാരണം ഫുൾ കോടയൊക്കെ ഇറങ്ങി കാണുന്നതിനാണ് അതിൻ്റെ ഒരു ഭംഗി. ഇപ്പം നമ്മൾ ഏകദേശം ഉച്ച നടന്നുകൂടി കയറി വന്നപ്പോൾ നല്ല രീതിയിൽ താമസിച്ചു. അപ്പം ഫുള്ള് വെയിലാണ്, എന്നാൽ പോലും കുഴപ്പമൊന്നുമില്ല, നല്ല വ്യൂ ആണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങളിരുന്ന് കണ്ടോളൂ. അപ്പം ഞാൻ വെറുതെ ഇനി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.
Happier tonight. Can't be waiting for you in the morning. I'ma leave without giving a warning. I'ma leave without giving a, giving a. But every time we say goodbye, we all know that it's a lie. Now I'm all alone, 'cause you never show. You say you will, but then you don't. But then you don't know. That's how it goes. That's how it goes. Don't wanna know. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, Happy tonight. Happier tonight. Happier tonight. Can't be waiting for you in the morning. I'ma leave without giving a warning. I'ma leave without giving a, giving a. But every time we say goodbye, we all know that it's a lie. I just wanna be happy.
അപ്പം ഗൈസ്, ഈ illikkalkallu എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനിയും നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി അടുത്തൊരു സ്ഥലം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യുക, കീപ് സപ്പോർട്ടിങ്, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്തൊരു സ്ഥലം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ.
You've watched me break a thousand times. Now I'm all alone, 'cause you never show. You say you will, but then you don't. Let's